സാലഭഞ്ജിക കഥ പറഞ്ഞു തുടങ്ങി. പണ്ട് പാടലീപുത്രം എന്നൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തിൽ ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. ആ ബ്രാഹ്മണന്റെ പേര് വിദ്യാസാഗരൻ എന്നായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ വേദങ്ങളും ശാസ്ത്രങ്ങളും പുരാണങ്ങളുമൊക്കെ അദ്ദേഹം പഠിച്ചിരുന്നു. അത്തരത്തിൽ അത്യഗാധമായ പാണ്ഡിത്യമുള്ള വിദ്യാസാഗരൻ എന്ന ബ്രാഹ്മണൻ. പക്ഷെ പാണ്ഡിത്യത്തിൽ അദ്ദേഹം ഏറെ മുന്നിലാണെങ്കിലും വീണ്ടും വീണ്ടും പഠിക്കണമെന്നും ഇനിയും ഇനിയും പാണ്ഡിത്യം നേടണമെന്നും അയാൾ അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ നാടും വീടും ഉപേക്ഷിച്ച് അദ്ദേഹം വീണ്ടും പഠനത്തിനായി ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷേ ഏറെ ദിവ്യനായ ഒരു ഗുരുവിനെ കണ്ടെത്തുവാൻ എത്ര പരിശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് കഴിയുന്നില്ല. അങ്ങനെ അദ്ദേഹം ഒരു ഗുരുവിനെ അന്വേഷിച്ച് ഏറെ അലഞ്ഞു. ഒടുവിൽ ഏറെ തളർന്ന് അവശനായി ഒരു വനത്തിൽ എത്തിച്ചേരുന്നു. അവിടെയുണ്ടായിരുന്ന ഒരു പൊയ്കയിലെ ജലവും കുടിച്ച് ഒരു അരയാലിന്റെ ചുവട്ടിൽ കിടന്ന് അദ്ദേഹം ഉറങ്ങിപ്പോകുന്നു. ആ അരയാലിൽ ഒരു ദിവ്യൻ ബ്രഹ്മരക്ഷസായി രൂപാന്തരം പ്രാപിച്ച് വസിച്ചിരുന്നു. അപ്പോഴാണ് ബ്രഹ്മരക്ഷസ് അരയാലിൻ ചുവട്ടിൽ സുമുഖനായ ഒരു യുവാവ് ഉറങ്ങിക്കിടക്കുന്നത് കാണുന്നത്. ബ്രഹ്മരക്ഷസ് തപസ് മതിയാക്കി അരയാലിൽ നിന്നും താഴെ ഇറങ്ങി അരയാലിന്റെ ചുവട്ടിലെത്തി ആ യുവാവിനോട് ചോദിച്ചു, ബ്രാഹ്മണകുമാര, എന്തിനാണ് താങ്കൾ ഇവിടെ ഈ അരയാലിൽ ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്നത്? താങ്കൾ തീരെ അവശനാണല്ലോ, എന്താണ് കാരണം? എല്ലാം എന്നോട് തുറന്നു പറഞ്ഞാലും. ബ്രാഹ്മണ യുവാവ് തന്റെ മുന്നിൽ നിൽക്കുന്ന ബ്രഹ്മരക്ഷസിനെ ഭയത്തോടെ നോക്കി നിന്നു. ജടാവൽക്കലധാരിയായ ഒരു ഭീകരരൂപം. ബ്രാഹ്മണ യുവാവ് ഭയന്നുവെങ്കിലും ആത്മധൈര്യം വീണ്ടെടുത്ത് പറഞ്ഞു തുടങ്ങി, എൻ്റെ പേര് വിദ്യാസാഗരൻ എന്നാണ്. വിദ്യാസമ്പാദനത്തിനായി ഇറങ്ങിത്തിരിച്ചതാണ്. ഇത്രയും നാൾ ഞാൻ പഠിച്ചതൊന്നും പോരാ, ഇനിയും ഏറെ പഠിക്കുവാനുണ്ട് എന്നാണ് എൻ്റെ ചിന്ത. പക്ഷേ ഉത്തമനായ ഒരു ഗുരുവിനെ അന്വേഷിച്ചാണ് ഞാൻ അലയുന്നത്. പക്ഷേ അങ്ങനെ ഒരു ഗുരുവിനെ എനിക്കിതുവരെ കണ്ടെത്തുവാൻ സാധിച്ചില്ല. ബ്രാഹ്മണ യുവാവ് തുടർന്നു, അങ്ങ് ഒരു മഹാജ്ഞാനിയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ദയവായി എൻ്റെ ഗുരുസ്ഥാനം അങ്ങ് സ്വീകരിക്കാമോ? ബ്രഹ്മരക്ഷസ് മറുപടി പറഞ്ഞു, അറിവ് നേടുക എന്ന ആഗ്രഹം മഹത്തരമാണ്. ഗൂഢവും അതിഗഹനവുമായ വിദ്യകളൊക്കെ ഞാൻ അങ്ങയെ പഠിപ്പിക്കാം. പക്ഷെ അതൊക്കെ എത്രത്തോളം ഫലമുണ്ടാകും എന്നെനിക്ക് അറിയില്ല. അങ്ങ് വളരെയധികം നിയന്ത്രണങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ അനുഭവിക്കുവാൻ തയ്യാറാണോ? ബ്രഹ്മരക്ഷസ് ബ്രാഹ്മണനോട് ചോദിച്ചു. വിദ്യ അഭ്യസിക്കുവാൻ വേണ്ടി എന്തു കഠിന പ്രയത്നത്തിനും ഞാൻ തയ്യാറാണ്. അങ്ങ് പറയുന്നത് പോലെയെല്ലാം ഞാൻ പ്രവർത്തിക്കാമെന്ന് ഉറപ്പു നൽകുന്നു.